കരങ്ങൾ കൂപ്പാം. പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മുടെ കണ്ണുകൾ തുറന്നു നോക്കാം. മോളെ, മോനെ, ഈശോ നിന്നെ കാണുന്ന സമയം കൂടിയാണിത്. ഈ അപ്പത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്നവനായ കർത്താവ് നിന്നെ തൻ്റെ സ്നേഹത്തിൽ കാരുണ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയോട് നമ്മുടെ സ്നേഹവും നമ്മുടെ കരുണയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നോളം ഈശോയിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള എല്ലാ ദൈവിക നന്മകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മൾ ഒരുമിച്ച് ചേർത്ത് തമ്പുരാനെ ആരാധിക്കാനും തമ്പുരാൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാനൊക്കെ ചേർത്ത് നിർത്തിയ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. നന്ദി പറ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ആരാധനയ്ക്ക് യോഗ്യനായ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരുന്ന് ഈശോ തരുന്നത് സ്വീകരിക്കാനുള്ള എളിമയോടും സ്നേഹത്തോടും കൂടി തമ്പുരാൻ്റെ മുമ്പിലായിരിക്കാം. ഈശോയുടെ കൂടെ ആയിരിക്കുന്ന നിമിഷങ്ങളാണ് നാം വിശുദ്ധീകരിക്കപ്പെടുന്ന നിമിഷം. ഈശോയുടെ കൂടെ ആയിരിക്കുന്ന നിമിഷങ്ങളാണ് നാം ബലപ്പെടുന്ന നിമിഷങ്ങൾ. ഈശോയുടെ കൂടെ ആയിരിക്കുന്ന നിമിഷങ്ങളാണ് ഈശോയുടെ മനോഭാവത്തിലേക്കും ഈശോ വാഗ്ദാനം ചെയ്ത അഭിഷേകത്തിലേക്കൊക്കെ നമ്മൾ ഉയർത്തപ്പെടുന്ന നിമിഷം. ഈശോയുടെ അടുത്ത് എത്ര കണ്ട് നമ്മൾ അടുത്തിരിക്കുന്നുവോ അത്ര കണ്ട് അവൻ്റെ സ്നേഹത്തിൻ്റെ തുടിപ്പുകൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇതാ നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമ്മുടെ കർത്താവുണ്ട്. വചനത്തിൽ നാം കേൾക്കുന്നില്ലേ, നമ്മുടെ ദൈവം ഇത്ര സമീപസ്ഥനായിരിക്കുന്നത് പോലെ വേറെ ഏത് ജനതയ്ക്കാണ് ഈ ഭാഗ്യമുള്ളത്? നമ്മുടെ ജീവിതത്തിലേക്കല്ലേ അവൻ ഇറങ്ങി വന്നത്, നമ്മുടെ സങ്കടങ്ങളിലേക്കല്ലേ. ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മിൽ ഒരുവനായി എന്നാ പറയുന്നത്. അതോ നമ്മിൽ ഒരുവനാകാതെ നമ്മുടെ വേദനകൾ എങ്ങനെ അറിയാൻ പറ്റും? നമ്മിൽ ഒരുവനാകാതെ ഒരു മനുഷ്യൻ്റെ വേദനകൾ അറിയണമെങ്കിൽ അവൻ മനുഷ്യനാകണ്ടേ? മനുഷ്യൻ്റെ സങ്കടങ്ങൾ അറിയണമെങ്കിൽ, മനുഷ്യൻ്റെ സങ്കടങ്ങളും വേദനകളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യനാകണ്ടേ? അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ നമ്മെപ്പോലെ മനുഷ്യനായി അവൻ മാറി. ഒരമ്മയുടെ ഉദരത്തിൽ അവൻ പിറന്നു.
ഇതാ അൾത്താരയിൽ ആ കർത്താവ്, വചനം മാംസം ധരിച്ച കർത്താവ് ഇത് അൾത്താരയിലുണ്ട്. ലൂക്കാസ് സുവിശേഷകൻ ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറ് മുതലുള്ള വചനങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതമാണ്. അതായത് അമ്മയുടെ ജീവിതത്തിൽ സ്വർഗം നൽകിയ, സ്വർഗം കനിഞ്ഞു നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് അമ്മ ദൈവത്തെ സ്തുതിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്, നന്ദി പറയുകയാണ്. അതിനകത്ത് അമ്മ ഈ സ്തോത്രഗീതത്തിൽ അമ്മ പറയുന്ന ചില വാക്കുകളുണ്ട്. നാൽപ്പത്തി ഒൻപത് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തമ്പുരാൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ വളരെ നിസ്സാരമാണ്. അത് സ്വാഭാവികമായിട്ടും നോർമലായിട്ടൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ചില വിഷയങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ചെങ്കടലിൻ്റെ നടുവിൽ മുമ്പിൽ നിന്നൊരു ജനം ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാകണമെന്നില്ല ചെങ്കടലിനെ വിഭജിച്ച് മറുകര കടത്താൻ കഴിവുള്ള ഒരു ദൈവത്തിൻ്റെ ശക്തി സാന്നിധ്യത്തെക്കുറിച്ച്. പുരുഷന്റെ സ്പർശനമില്ലാതെ ഒരു സ്ത്രീ ഗർഭിണിയാകും, ഒരു കന്യക ഗർഭം ധരിക്കുക മനുഷ്യബുദ്ധിക്കും അപ്രാപ്യമാണ്. ഇന്നോളമുള്ള ജീവിത പരിചയത്തിനും ശാസ്ത്രത്തിനൊക്കെ ഉപരി നിൽക്കുന്ന ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായി അമ്മ മാറിയപ്പോൾ അമ്മ പറഞ്ഞു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടത്തെ നാമം പരിശുദ്ധമാണ്. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടിയുണ്ട്, അവിടത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ഇതാ നമ്മൾ കർത്താവിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ, തമ്പുരാനെ, എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല എൻ്റെ തലമുറകളിലേക്കും നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അമ്മ ഒരു സ്വർഗീയ പദ്ധതിക്കായി തെരഞ്ഞെടുക്കപ്പെട്ടവളാണ്. ആ തെരഞ്ഞെടുപ്പിനോട് പൂർണ്ണമായും അവൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞവളാണ്. ഫിയാത്ത്, ടോട്ടൽ സറണ്ടർ, പൂർണ്ണമായ സമർപ്പണമെടുത്തവളാണ് അമ്മ. അവിടെയാണല്ലോ അത്ഭുതം സംഭവിച്ചത്. ജീവിതത്തിൻ്റെ ഏത് പരാജയമാകട്ടെ, തകർച്ചയാകട്ടെ, മാനുഷികമായി ചിന്തിച്ച് ഭാരപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന വിഷയമാകട്ടെ, ആ വിഷയത്തിൻ്റെ മേൽ ദൈവീക പദ്ധതിക്ക് വിധേയപ്പെടാൻ, വിട്ടുകൊടുക്കാൻ പൂർണ്ണമായിട്ടും ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറയുന്നിടത്ത് ആ വിഷയത്തിൻ്റെ മേലുള്ള ഒരു ദൈവാലോചന വെളിപ്പെടാൻ തുടങ്ങും, പദ്ധതി വെളിപ്പെടാൻ തുടങ്ങും. പരിശുദ്ധ അമ്മയുടെ മേൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ രക്ഷാകര പദ്ധതിയല്ലേ അമ്മയുടെ ഉദരത്തിൽ ആരംഭം കുറിച്ചേ.
കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ശക്തനായവൻ ഇത് ഈ അൾത്താരയിലുണ്ട്. നിന്റെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ളവൻ, കരുണ കാണിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ മാത്രമല്ല, നിന്റെ തലമുറകളെ പോലും അനുഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. കർത്താവേ, എൻ്റെ സങ്കടങ്ങളുടെ മീതെ നിന്റെ സാന്നിധ്യം നീ വെളിപ്പെടുത്തണമേ. എൻ്റെ മാനുഷികമായ ബലഹീനതകളുടെ മീതെ നിന്റെ സ്വർഗീയ സാന്നിധ്യവും കൃപയും കൊണ്ട് നിറയ്ക്കണമേ. ഞാൻ പരാജയപ്പെട്ടു പോകുന്ന, തളർന്നു പോകുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ മീതെ കർത്താവേ നിന്റെ കാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. തകർന്നിരിക്കുന്നവരുണ്ട്, മനസ്സ് തളർന്നു പോയവര്, ജീവിതം പരാജയപ്പെട്ട് നിൽക്കുന്നവര്, മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെടുന്നത്, കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ളവര്, വരുമാന മാർഗങ്ങൾ തകർന്നു പോയവര്, ദുശീലങ്ങൾക്കും പാപത്തിനും അടിമപ്പെട്ടു പോയവര്, ഒരു ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാതെ വേദനിക്കുന്ന മക്കള്, മാരക രോഗം മൂലം വേദനിക്കുന്നവര്, മക്കളെ നിങ്ങളുടെ അവസ്ഥകൾ എന്തുമാകട്ടെ, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. നിന്റെ ബുദ്ധിക്കും നിന്റെ മനസ്സിനും നിന്റെ ആലോചനകൾക്കും അപ്പുറമായി നിൽക്കുന്ന വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ ഹൃദയം തുറന്ന് വിളിക്കുമ്പോൾ, അധരം തുറന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ സമർപ്പണം പൂർണ്ണമാകട്ടെ. അമ്മ പറഞ്ഞതുപോലെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പൂർണ്ണ ഹൃദയത്തോടെ ഒരു സമർപ്പണമെടുത്ത് കരങ്ങളുയർത്തി കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളോളം നീ കരുണ വർഷിക്കുമെന്നാണല്ലോ പറഞ്ഞത്. ദൈവഭക്തരുടെ മേലുള്ള നിന്റെ വാഗ്ദാനമാണല്ലോ തലമുറകൾ തോറും നിന്റെ കരുണ വർഷിക്കുമെന്ന്. ഈശോയെ, നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, നിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്ന മക്കള്, ചില ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്റെ കരുണ ലഭിച്ചാലല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെടുന്ന ജീവിതങ്ങള്, യേശുവേ കരുണ കാണിക്കണമേ. ഈശോയെ കരുണ കാണിക്കണമേ. ഇവരുടെ വേദനകളിലേക്ക് നീ ഇറങ്ങി ചെല്ലണമേ. ഇവരുടെ സ്വകാര്യ ദുഃഖങ്ങളിലേക്ക് തമ്പുരാനെ നിന്റെ കാരുണ്യത്തിന്റെ കരം നീട്ടണമേ. ആശ്വസിപ്പിക്കുന്ന കരം നീട്ടണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന, ഹാലലൂയ. ഈശോയെ നന്ദി. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ്, കർത്താവേ വലിയ കാര്യങ്ങൾ അങ്ങന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ.
ഈശോയെ
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനെ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കു ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ മുട്ടുമേൽ തന്നെ ആയിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനൊരുങ്ങുന്ന നിമിഷമാണ്. തമ്പുരാൻ്റെ കരുണയാണ് ഈ നിമിഷങ്ങളിൽ നമ്മൾ അനുഭവിച്ചതും ഈ കരുണയാണ് അനേകർക്ക് അനുഭവവേദ്യമാകാൻ നമ്മൾ പ്രാർത്ഥിച്ചതും. ഈശോയെ, ഈ ആശീർവാദ സമയത്ത് ഞങ്ങളുടെ മേൽ നിൻ്റെ വലിയ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ, വീര്യപ്രവർത്തികൾ ഞങ്ങളിൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആരെയൊക്കെ ചേർത്ത് നിർത്തി ആരുടെയൊക്കെ മേൽ കർത്താവിൻ്റെ ഒരാശീർവാദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അവരൊക്കെ ആത്മനാ ചേർത്ത് നിർത്തി താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ആരാധന ആരാധന ആരാധന.
യേശു, യേശു,
ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ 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 യേശുവേ ആരാധന ആരാധന ആരാധന.
യേശു, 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 യേശു.
ഹല്ലേലൂയ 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 യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ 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 യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ യേശുവേ.